സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ബി പി എൽ റേഷൻ കാർഡും എ വൈ റേഷൻ കാർഡുമാണ് നമുക്കുള്ളത് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് സംസ്ഥാനത്തെ ഇലക്ട്രോണിക് കെ വൈ സി മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും ഇത് ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നിരവധി മാസങ്ങളായിട്ട് ഇത് നടന്നു വരികയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത് ജൂൺ മാസം പത്താം തീയതിയോടെ സംസ്ഥാനത്ത് അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞു. ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അവിടെയാണ് ഈ പ്രശ്നമുള്ളത്. അതായത് ഇനി ആരെങ്കിലും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുണ്ടെങ്കിൽ ജൂൺ മാസം പത്താം തീയതി വരെ അല്ലെങ്കിൽ പരമാവധി ജൂൺ അവസാനം വരെയൊക്കെ നോക്കുന്നതായിരിക്കും. പിന്നീട് ഇവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് നമ്മളുടെ റേഷൻ വിഹിതം കുറവ് ചെയ്യും. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാത്തവരുടെ കൃത്യമായിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ കുറവ് ചെയ്യും. അതായത് ഒരാൾക്ക് അഞ്ച് കിലോയോളം ഭക്ഷ്യധാന്യം വീതം കുറവ് വരുന്ന സാഹചര്യം. അത് പ്രത്യേകിച്ച് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാത്ത എല്ലാവരെയും തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മളുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡിൽ പേരുള്ള കുട്ടികൾ അല്ലെങ്കിൽ നമ്മളുടെ എല്ലാം മക്കൾ, അപ്പോൾ ഇവർക്ക് ആധാറിലെ പിഴവുകൾ മൂലം അല്ലെങ്കിൽ ആധാർ അപ്ഡേഷൻ ചെയ്യാത്തത് മൂലം ഇലക്ട്രോണിക് കെ വൈ സി തടസ്സപ്പെട്ടിരുന്നു. അങ്ങനെയുള്ളവരോട് ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ആധാർ അപ്ഡേഷൻ ചെയ്ത കുട്ടികളെല്ലാവരും ഇലക്ട്രോണിക് കെ വൈ സി ഈ സമയത്ത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അത് ചെയ്യാത്ത പക്ഷം ഇതേ രീതിയിൽ തന്നെ അവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ടുള്ള അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ കുറവ് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തിയാണ്, പക്ഷേ നിലവിൽ സ്ഥലത്തില്ല, ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനായിട്ട് സ്ഥലത്തില്ല. മറ്റ് വിദേശ രാജ്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ ആവശ്യങ്ങൾക്ക് പോയിരിക്കുന്ന അങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ സ്റ്റാറ്റസ് നമ്മളുടെ റേഷൻ കാർഡിൽ മാറ്റേണ്ടതുണ്ട്. അതായത് നിലവിൽ സ്ഥലത്തില്ലാത്തത് മൂലമാണ് എന്ന് തെളിയിക്കേണ്ടതുണ്ട്. നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് എന്ന സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യുന്നതിലൂടെ റേഷൻ കാർഡിൽ നിന്നും അവരുടെ പേര് നീക്കം ചെയ്യാതിരിക്കും. അതുമാത്രമല്ല, താൽക്കാലികമായിട്ട് അവരുടെ ഭക്ഷ്യവിഹിതങ്ങൾ തടസ്സപ്പെടുമെങ്കിലും നാട്ടിലെത്തുന്ന സമയത്ത് പിന്നീട് ഇളവുകളോടെ അവർക്ക് ഇ കെ വൈ സി ചെയ്യാനായിട്ട് അവസരമൊരുക്കുന്നതാണ് എന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടിലില്ലാത്തവർ ഈ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങളിലെ, കോമൺ സർവീസ് സെൻ്ററുകളിലെ, ജനസേവാ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നോൺ റെസിഡൻറ്റ് കേരളൈറ്റ്, അതുകൊണ്ട് തന്നെ നമ്മളത് തെളിയിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ഒരു സാക്ഷ്യപത്രം വേണം. അതോടൊപ്പം പാസ്പോർട്ടിൻ്റെ കോപ്പി ഉൾപ്പെടെയുള്ള രേഖകൾ സമർപ്പിക്കണം, ആധാർ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ എന്ത് ആവശ്യത്തിനാണ് വിദേശത്ത്, പഠനാവശ്യം അല്ലെങ്കിൽ ജോലി സംബന്ധമായ ആവശ്യം, ഇത് കൃത്യമായിട്ട് തെളിയിക്കുന്ന രേഖകൾ. അപ്പോൾ ഇവയെല്ലാം അപ്ഡേഷൻ ചെയ്ത് എൻ ആർ കെ എന്ന് മാറ്റുന്നതിലൂടെ നമ്മളുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാതിരിക്കും. അല്ലെങ്കിൽ ജൂൺ മാസത്തിന് ശേഷം കേന്ദ്ര സർക്കാർ നിർദ്ദേശം അത് കൃത്യമായിട്ട് പാലിക്കാൻ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥരാണ്. പിന്നീട് ഒരുപക്ഷെ നമ്മളുടെ പേര് നീക്കം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ ഗുരുതര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ റേഷൻ കാർഡിൻ്റെ വിതരണം മെയ് മാസത്തെ അവസാനിക്കുകയാണ്.
ഏതെങ്കിലുമൊക്കെ റേഷൻ കാർഡുകൾ ആനുകൂല്യം വാങ്ങാനുണ്ട് എങ്കിൽ അത് വാങ്ങുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും എല്ലാ മാസവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുടർച്ചയായിട്ട് രണ്ടോ അതിലധികമോ മാസങ്ങളിൽ വാങ്ങാതിരിക്കുമ്പോൾ തന്നെ നമ്മളെ കൃത്യമായിട്ട് ലിസ്റ്റ് ഏഹ്, സർക്കാർ എടുക്കുകയും പിന്നീട് ഇത് ഏഹ്, കൃത്യമായിട്ട് നമ്മളുടെ മുൻഗണന നഷ്ടമാകുന്നതിന് വേണ്ടി ഒരു പ്രധാന തെളിവായിട്ട് കണക്കാക്കുകയും ചെയ്യും. അതായത് സംസ്ഥാനത്തെ A Y, B P L card, A P L വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് ഇവരെല്ലാം തന്നെയാണ് മുൻഗണന ചോദ്യം ചെയ്യപ്പെടുന്നത്. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ മുൻഗണന നഷ്ടമാകുന്നതിനും നീല റേഷൻ കാർഡിലേക്കോ അല്ലെങ്കിൽ വെള്ള റേഷൻ കാർഡിലേക്കോ ഒക്കെ മാറുന്നതിന് വേണ്ടി സബ്സിഡി ഇല്ലാതെയുള്ള കാർഡിലേക്കൊക്കെ മാറുന്നതിന് പ്രധാന കാരണമാകും. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തിരിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.